ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ദേവാനാം ച ഹൃഷീനാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ അങ്ങേയറ്റം ശക്തനായ ദൈവിക ഭാവത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ആ ഭാവങ്ങളെയൊക്കെ നയിക്കുന്ന ഗ്രഹമായ ബൃഹസ്പതി, ഗുരു, വ്യാഴം എന്നൊക്കെ നാം സംബോധന ചെയ്യുന്ന ജീവഹ, ജീവയതി ഇത് ജീവഹ, ഒരു വ്യക്തിയെ ജീവിപ്പിക്കുന്ന വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എപ്രകാരം മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. വ്യാഴം മഹാവിഷ്ണുവാണ്. ജീവോ നാരായണ. വ്യാഴത്തെ കൊണ്ട് മഹാവിഷ്ണുവിനെ നാം സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ശാന്താകാരം ഭുജഗശയനം എന്ന മംഗള ശ്ലോകത്തോടുകൂടി ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. നവഗ്രഹ സ്തോത്രത്തിൽപ്പെടുന്നു ദേവാനാഞ്ച ഹൃഷീനാഞ്ച ഗുരും, അല്ലേ? ദേവന്മാരുടെയും ഋഷികളുടെയും ആചാര്യനായ കാഞ്ചന സന്നിഭം, സ്വർണത്തിൻ്റെ ആ നിറത്തോടു കൂടിയ സദൃശമായ നിറത്തോടു കൂടിയ ശോഭയോട് കൂടിയവനും, ബുദ്ധിഭൂതം ത്രിലോകേശം, മൂന്ന് ലോകത്തിൻ്റെയും ഈശനും, ബുദ്ധിഭൂതം ബുദ്ധിപതിയുമായ വ്യാഴത്തെ ഇതാ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥവും. അതിനാൽ നവഗ്രഹ സ്തോത്രത്തിൽ പ്രശസ്തമായ വ്യാഴത്തിൻ്റെ ആ മന്ത്രം ഉച്ചരിച്ചു. വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ആ പ്രാർത്ഥനാ ശ്ലോകത്തോടു കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. എപ്പോഴാണ് വ്യാഴം മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1200 മേടമാസം 31-ാം തീയതി, അതായത് 2025 മെയ് മാസം 14-ാം തീയതി രാത്രി 10 മണിക്കാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം ഒരു വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം എവിടെയായിരുന്നു? ഇടവത്തിലായിരുന്നു. ആ ഇടവത്തിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷമാണ് വ്യാഴത്തിൻ്റെ പ്രവേശനകാലം.
ശനി 2.5 വർഷം, രാഹുകേതുക്കൾ 1.5 വർഷം, വ്യാഴം 1 വർഷം. അതാണ് 12 രാശികളിലും വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ആ 12 വർഷത്തെ 12 ഇയേഴ്സിനെ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ഒരു വ്യാഴവട്ടക്കാലമായി എന്നൊക്കെ കവികളൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പ്രാസംഗികരും പ്രസംഗത്തിൽ കൊണ്ടുവരുന്നത് കാണാം. അതിനാൽ വ്യാഴമിതാ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്ന ദിനം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വ്യാഴം ഒരു വർഷം എത്ര കാലം വരെയാണ് മിഥുന രാശിയിൽ നിൽക്കുക എന്ന കാര്യവും കൂടി നമുക്കറിയണം. വ്യാഴം 1201 ഇടവ മാസം 18-ാം തീയതി, അതായത് 2026 ജൂൺ മാസം 2-ാം തീയതി പുലർച്ചെ 2 മണി വരെ മിഥുന രാശിയിൽ നിൽക്കുന്നു. ഒരു വർഷക്കാലം സമയം ലഭിക്കുന്നതാണ്. അതിനിടയിൽ വ്യാഴത്തിന് ഒരു മൗഢ്യമുണ്ട്. എപ്പോഴാണ് ആ മൗഢ്യം? 1200 ഇടവമാസം 29-ാം തീയതി മുതൽ മിഥുനമാസം 23-ാം തീയതി വരെയുള്ള സമയം, അതായത് 2025 ജൂൺ 13 മുതൽ ജൂലൈ 7 വരെയുള്ള സമയം വ്യാഴത്തിന് മൗഢ്യമുണ്ട്. സൂര്യനോടുകൂടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഗ്രഹത്തിന് മൗഢ്യമുണ്ടാവുക. സൂര്യനാണ് ഏത് ഗ്രഹങ്ങൾക്കും മൗഢ്യം കൊടുക്കുക. മൗഢ്യമുള്ള വ്യാഴന്റെ സമയത്ത് സാമ്പത്തിക വിഷയം, സന്താനങ്ങൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ, അവരുടെ രോഗാദി അരിഷ്ടതകൾ, രോഗിയായ വ്യക്തികൾക്ക് ബുദ്ധിഭ്രമം മുതലായ ക്ലേശങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു മാസക്കാലത്തോളം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏതായാലും മിഥുനത്തിലേക്ക് ഇതാ വ്യാഴം പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഈ വ്യാഴം എപ്രകാരം മേടൻ രാശി മുതൽ ഈ 12 രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന കാര്യമാണ് നാം ചിന്തിക്കുന്നത്. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ചരവശാലുള്ള ഈ വ്യാഴത്തിൻ്റെ മിഥുനൻ രാശിയിലേക്കുള്ള പ്രവേശനം എപ്രകാരം മിഥുനൻ രാശിക്കാരെ സ്വാധീനിക്കുമെന്ന വിഷയമാണ്. മിഥുനൻ രാശിയിലേക്കാണ് വ്യാഴം പ്രവേശിക്കുന്നത്. അതിനാൽ മിഥുനൻ രാശിക്കാർക്ക് ഇതിനെ നാം ജന്മവ്യാഴം എന്നാണ് വിളിക്കുക. വ്യാഴം ലഗ്നത്തിൽ രാശിയിൽ വരുമ്പോൾ, ചന്ദ്രാധിഷ്ഠിത രാശിയിൽ വരുമ്പോൾ അതിനെ നാം ജന്മവ്യാഴമെന്ന് വിളിക്കുന്നു. മിഥുനൻ രാശി എന്നാൽ നിങ്ങൾക്കറിയാം, മകീര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു മിഥുനൻ രാശി. ഞാൻ സൂചിപ്പിച്ചു, മിഥുനൻ രാശിക്ക് ജന്മ വ്യാഴമാണ്. ചാരവശാൽ ഫലം പറയുമ്പോൾ ജന്മവ്യാഴം ആറിലെ വ്യാഴം, അഷ്ടമ വ്യാഴം, 12-ലെ വ്യാഴം, 3-ലെ വ്യാഴം, ഈ 5 ഭാവങ്ങളിലും വ്യാഴം ഗുണം നൽകുകയില്ലെന്ന് പറയുന്നു. ജന്മവ്യാഴം, പിന്നീട് മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ കൃപണഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആറാം ഭാവം, അപ്രകാരം എട്ടാം ഭാവം നീചഹ എന്ന ഫലം പറഞ്ഞിരിക്കുന്നു. പിന്നീട് 12-ാം ഭാവം ഖലഹ, മൂർഖ സ്വഭാവത്തോടു കൂടി ഇരിക്കുമെന്നാണ് 12-ലെ വ്യാഴത്തിൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈ ഭാവങ്ങൾ വ്യാഴത്തിനത്ര നല്ലതല്ല. ഇനി ജാതക വിഷയം ചിന്തിക്കുമ്പോൾ ലഗ്നത്തിൽ വ്യാഴോദയം വളരെ നല്ലതാണ്. വരാഹമിഹിര ആചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം ലഗ്നത്തിൽ വ്യാഴം വരുമ്പോൾ എന്താണ്? വിദ്വാൻ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. വിദ്വാൻ അല്ലേ, ഹീസ് എ ലേൺ മാൻ. ഈ ഫലവും ചമത്കാര ചിന്താമണി ആചാര്യൻ അതിനെ വളരെയധികം ദൈർഘ്യത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഗുരുത്വം ഗുണേ ലഗ്നകേ ദേവഭുജ്യേ സുവേഷ സുഖീ ദിവ്യ ദേഹോൽപവീര്യ ഗതിർഭാവിനി പാരലോകി വിചിന്യ വസൂനി വ്യയം ഭോഗഭൂമ്ന വ്രജന്തി. ദേവപൂജ്യേ വിലഗ്നെ, ലഗ്നത്തിൽ വ്യാഴം വരുമ്പോൾ ഗുരുത്വം ഗുണേഹി, തൻ്റെ ഗുണങ്ങളാൽ, ക്വാളിറ്റിയാൽ അയാൾക്ക് ഗുരുത്വം, നന്മകൾ വരുന്നു, ഗൗരവം വരുന്നു. ഗുരോഹ ഭാവ ഗുരുത്വം, ഒരു ഗുരുവിൻ്റെ ഭാവം ജീവിതത്തിൽ അയാൾക്ക് എല്ലാ ഉച്ചാവസ്ഥയും പ്രദാനം ചെയ്യും. ലഗ്നത്തിൽ വ്യാഴം വരുമ്പോൾ ഒരു നല്ല ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ജാതകാലുള്ള ലഗ്നത്തിൽ വ്യാഴം വരുമ്പോഴുള്ള ഫലം. ഈ ഫലം പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കണം, ഗ്രഹത്തിൻ്റെ ബലം ശ്രദ്ധിക്കണം. ഈ വ്യാഴം സ്വക്ഷേത്രമായ കർക്കിടകത്തിലോ അപ്രകാരം മൂലക്ഷേത്രമായ ധനുവിലോ സ്വക്ഷേത്രമായ മീനത്തിലോ വരികയാണെങ്കിൽ ജാതകത്തിൽ ഈ ഫലം രാജയോഗത്തെ പ്രദാനം ചെയ്യും. ലഗ്നത്തിൽ നിൽക്കുകയാണെങ്കിൽ, ലഗ്നത്തിൽ മാത്രമല്ല, ഈ ഭാവങ്ങൾ 4, 7, 10 ഭാവങ്ങളിൽ നിൽക്കുകയാണെങ്കിൽ അത് ഹംസമഹായോഗത്തെ പ്രതിനിധാനം ചെയ്യും. പഞ്ചമഹാപുരുഷയോഗത്തിൽ ഹംസയോഗത്തെ പ്രതിനിധാനം ചെയ്യും. മറിച്ച് വ്യാഴം മകരത്തിലാണെങ്കിൽ, അതിനീചത്തിലാണ് ആ വ്യാഴം നിൽക്കുന്നതെങ്കിൽ അയാൾ ഉന്മാദിയായിരിക്കും, മനസ്സിന് ഭ്രമത്വം വരുന്നൊരു വ്യക്തിയായിരിക്കും. മേടത്തിലും വൃശ്ചികത്തിലും വ്യാഴം ഇപ്രകാരം നിൽക്കുകയാണെങ്കിൽ വ്യാഴം കുറേ കൂടി ക്വാളിറ്റിയോടുകൂടി നിൽക്കും. ഇടവൻ രാശിയിൽ വ്യാഴം നിൽക്കുകയാണെങ്കിലോ വ്യാഴം അഷ്ടമാധിപനാണ്, വലിയ ഗുണം തരില്ല. തുലാം രാശിയിൽ വ്യാഴം നിൽക്കുകയാണെങ്കിൽ 3, 6 ഭാവാധിപത്യമാണ്, വലിയ ഗുണം തരില്ല. കുറച്ചും കൂടി മിച്ചങ്ങൾ മിഥുന കന്യക്ഷേത്രങ്ങളിൽ നിൽക്കുമ്പോൾ വ്യാഴം പ്രദാനം ചെയ്യും. അതിൻ്റെ ആശ്രയഫലമൊക്കെ നല്ലതാണ്. ബുധക്ഷേത്രങ്ങളായ കന്നിയിലോ മിഥുനത്തിലോ വ്യാഴത്തിൻ്റെ ആശ്രയഫലം വളരെ നല്ലതാകുന്നു.
ബൗദ്ധേ ഭൂരി പരിച്ഛദ ആത്മജ സുഹൃത്ത് സാജീവ്യയുക്ത സുഖി. ഭൂരി പരിച്ഛദ ആത്മജ സുഹൃത്ത്, വർദ്ധിച്ച അനുചരന്മാർ, പരിചാരകന്മാരുണ്ടാവുക, സന്താനങ്ങളുണ്ടാകുക, നല്ല സുഹൃത്തുക്കളുണ്ടാകുക. സാജീവ്യയുക്ത സജീവന്റെ പണി, മന്ത്രിപ്പണി ഏറ്റെടുക്കുക, നല്ല കൺസൾട്ടൻ്റ് ആവുക. ഈ രീതിയിൽ ധാരാളം നന്മകൾ മിഥുനത്തിലെ വ്യാഴത്തിന്റെ ആശ്രയഫലമായി പറയുന്നുണ്ട്. ഇനി മിഥുനം രാശിക്കാർക്ക് ഏതെല്ലാം ഭാവത്തിന്റെ ആധിപത്യമാണ് ഉള്ളതെന്ന് ശ്രദ്ധിക്കണം. അതിനാൽ ഇവിടെ മിഥുനം രാശിക്ക് ഞാൻ പറഞ്ഞു 7, 10 ഭാവാധിപനാകുന്നു വ്യാഴം. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം വിവാഹ വിഷയം, യാത്രാ വിഷയം, കർമ്മ വിഷയം, തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി മിഥുനം രാശിക്കാർക്ക് 12-ൽ ദുർബലമായി ആയിരുന്നു നിന്നിരുന്നത്. പക്ഷേ അതിൽ നിന്നും തുലം വിഭിന്നമായി ജന്മവ്യാഴമാണെങ്കിലും ആ വ്യാഴം നന്മകളെ പ്രദാനം ചെയ്യും. മേൽപ്പറഞ്ഞ ചമത്കാര ചിന്താമണി ശ്ലോകത്തിൽ നാം സൂചിപ്പിച്ച വിഷയം അതാണ്. സുവേഷ സുഖി ദിവ്യദേഹ അല്പവീര്യ, നല്ല വേഷം ധരിക്കും, നല്ല സുഖിമാനായി ഇരിക്കും. പലപ്പോഴും ധൈര്യം, സാഹസികത ഇതത്ര ഉണ്ടാകില്ല വ്യാഴത്തിന്. അതൊരു പക്ഷേ ദാമ്പത്യ വിഷയത്തിലുമാകാം. തന്റെ വീര്യം കുറഞ്ഞു പോകുക, പൗരുഷം കുറഞ്ഞു പോകുക എല്ലാ വിഷയത്തിലും. നിങ്ങൾ മനസ്സിലാക്കണം, മിഥുനം മെറ്റീരിയലാണ്, ഭൗതിക സുഖത്തിന്റെ രാശിയാണ്. അവിടെ ശുക്രൻ നിൽക്കുകയാണെങ്കിൽ ശുക്രൻ എല്ലാവിധ ഭൗതിക സുഖങ്ങളും ആഗ്രഹിക്കും. വ്യാഴം നിൽക്കുകയാണെങ്കിൽ അവിടെ അതിന് കുറച്ച് കുറവ് വരും. പക്ഷെ മിഥുനത്തിലെ വ്യാഴം കുറച്ച് ഭൗതിക സുഖത്തെ ആഗ്രഹിക്കും, നല്ല വേഷം ധരിക്കും, നല്ല സുഖിമാനായിരിക്കും എന്നർത്ഥം. ഗതിർഭാവിനി പാരലോകി വിചിന്യ, സംഭവിക്കാൻ പോകുന്നതും പരലോകത്തിൽ സംഭാവ്യമാകുന്ന ചിന്തകളൊക്കെ ഇദ്ദേഹത്തിന്, അറിവ് ഇദ്ദേഹത്തിന് ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വസൂനി വ്യയം ഭോഗഭൂമ്ന വ്രജന്തി, കാശ് ധാരാളം ഭൗതിക സുഖത്തിന് വേണ്ടി ചെലവാക്കും, മെറ്റീരിയലായ സുഖത്തിന് വേണ്ടി ധാരാളം കാശ് ഇദ്ദേഹം ചെലവാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മിഥുനത്തിലെ വ്യാഴം പല കാര്യങ്ങളിലും ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യും. ഇനി ജന്മവ്യാഴത്തിന്റെ ഫലം എപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്? തിളക്കുന്ന വെള്ളം നിറച്ചുള്ള പാത്രം കണക്കായി തപിക്കും മനസ്സൊത്തു ഗാത്രം. ഒരു പാത്രത്തിൽ വെള്ളം തിളക്കുന്നത് പോലെ തന്റെ മനസ്സും ശരീരവും വളരെയധികം അസ്വസ്ഥമാകുമെന്നൊരു ഫലം ജന്മവ്യാഴത്തിന് പറഞ്ഞിട്ടുണ്ട്. ഇളക്കം നിളക്കം ഗമിക്കും മന്ത്രി ജന്മം ഗമിക്കേ.
ലഗ്നത്തിൽ വ്യാഴം വരുമ്പോൾ തൻ്റെ പൊസിഷനി, പദവിക്ക് ഇളക്കം സംഭവിക്കും, സ്ഥാനചലനങ്ങൾ സംഭവിക്കാം. മന്ത്രി ജന്മം ഗമിക്കെ ലഗ്നത്തിൽ വരികയാണെങ്കിൽ കയർക്കും ജനം വിത്തവും പോവും, തൻ്റെ ധനം നഷ്ടപ്പെടും, ജനങ്ങൾ തന്നോട് കയർക്കും. ഇതാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ജന്മവ്യാഴമാണെങ്കിലും ഞാൻ സൂചിപ്പിച്ചു, നല്ല രണ്ട് ഭാവങ്ങളുടെ ഇഷ്ടകാരകനായാണ് വ്യാഴം നിൽക്കുന്നത്. ഏഴാം ഭാവാധിപത്യവും കർമാധിപത്യവും. അതിനാൽ വിവാഹ വിഷയങ്ങൾക്ക് തീരുമാനമാകും, സന്താനങ്ങളുടെ പഠന വിഷയത്തിലേക്ക് തീരുമാനമാകും, ഒരു വ്യക്തിയുടെ യാത്രയ്ക്ക് തീരുമാനമാകും, തനിക്ക് കർമ്മമേഖലയിൽ ചില മാറ്റങ്ങളൊക്കെ ആകാം. കഴിഞ്ഞ വർഷം 12-ലായിരുന്നു വ്യാഴം. അതിൽ നിന്നും മാറിയിട്ട് ജന്മവ്യാഴത്തിൽ കർമ്മമേഖല കുറച്ചുകൂടെ സമ്പുഷ്ടമാകും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഈ വർഷം നിങ്ങൾ വിത്തിടണം. വ്യാഴം ഒരു വർഷമാണ് ഒരു രാശിയിൽ നിൽക്കുക. അടുത്ത വർഷം കർക്കിടകത്തിൽ ജൂൺ 2-ാം തീയതി 2026 ജൂൺ 2-ാം തീയതി കർക്കിടകത്തിൽ വ്യാഴം വരുമ്പോൾ അവിടെ എന്താണ് സംഭവിക്കുന്നത്? വ്യാഴം ഉച്ചത്തിൽ രണ്ടാം ഭാവത്തിലേക്ക് വരുന്നു. ഏറ്റവും നല്ല ഭാവമാകുന്നു ശുഭഗ്രഹങ്ങൾക്ക് രണ്ടാം ഭാവം, പ്രത്യേകിച്ച് വ്യാഴത്തിനും. അതിനാൽ നന്മകൾ പ്രദാനം ചെയ്യും മിഥുനൻ രാശിക്കാർക്ക്. ഇപ്പോൾ കഠിനാധ്വാനം ചെയ്താൽ അതിൻ്റെ ശുഭഫലങ്ങൾ അടുത്ത വർഷം അനുഭവിക്കും. സുഖം ഹി ദുഃഖാന അനുഭൂയ ശോഭതേ ഘനന്ധകാരേ ശിവ ദീപദർശനമെന്നാണ്. സുഖങ്ങളൊക്കെ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ച് കഴിയുമ്പോഴാണ് അതിന് മാധുര്യം കൂടുക. ഇരുട്ടിൽ നടക്കുന്ന വ്യക്തിക്ക് എപ്രകാരമാണ് ഒരു വലിയ പ്രകാശം കാണുന്നത്? ആ പ്രകാശമാകുന്നു അടുത്ത വർഷം രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ. ഈ വർഷം എല്ലാം പ്ലാൻ ചെയ്യുക. അനാവശ്യമായ ഇൻവെസ്റ്റ്മെൻറ്റുകൾ വേണ്ട. തൻ്റെ ബൗദ്ധിക തലത്തിൽ കഠിനാധ്വാനം, ഇതൊക്കെ തനിക്ക് എന്ത് ചെയ്യാം, ഇതൊക്കെ തട്ടിക്കൂട്ടി സ്വരൂപിച്ച് ഒരു വലിയ ഭാവിയിലേക്കുള്ള പ്രയാണത്തിലേക്ക് നന്മ വരുത്തും ഈ ജന്മവ്യാഴം. അനിഷ്ടഭാവങ്ങളുടെ അധിപനല്ല, പിന്നെ നിങ്ങൾ എന്തിനു ഭയക്കണം? പുതിയ ദൗത്യങ്ങൾ ഉത്തരവാദിത്തങ്ങളൊക്കെ ലഭിക്കും. അതൊക്കെ ഏറ്റെടുക്കണം, നടത്തണം. അടുത്ത വർഷം അതിൻ്റെ എല്ലാ ഗുണഭോഗങ്ങളും അനുഭവിച്ച് തീർക്കാൻ ഈ വ്യാഴം മിഥുനം രാശിയിലുള്ള ഈ വ്യാഴം മിഥുനം രാശിക്കാരെ സഹായിക്കുന്നതാണ്. നന്നായി വിഷ്ണുപ്രീതി ചെയ്യുക. തുളസിമാല പാൽപ്പായസം വഴിപാടായി ചെയ്യുക. കർമ്മമേഖലയിലുള്ള ശത്രുക്കൾ ധാരാളം വരും. അത് ഒഴിവാക്കാൻ വേണ്ടി നിർബന്ധമായും സുദർശന പുഷ്പാഞ്ജലിയോ സുദർശന ഹോമമോ ജന്മനക്ഷത്രത്തിൽ കഴിപ്പിക്കുക. നാരായണ കവചവും വിഷ്ണു സഹസ്രനാമവും ജപിക്കുക. ഒരു വലിയ മെഡിസിനായി, ഔഷധമായി എൻ്റെ പ്രിയപ്പെട്ട മിഥുനരാശി പ്രേക്ഷകർക്ക് അത് വർത്തിക്കുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട മിഥുനരാശി പ്രേക്ഷകർക്കും ശോഭനമായ ഒരു വർഷക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.